സി ആർ സി പെരിന്തലേരി ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 26 തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് സിആർസി ഹാളിൽ ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജി ജോസഫ് ഉദ്ഘാടനം ചെയ്യും. ചെങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രത്നകുമാരി water പ്യൂരിഫയറിന്റെ ഉദ്ഘാടനം നടത്തുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ വി സി അരവിന്ദാക്ഷൻ, കെ പി മോഹനൻ, K K Pramod എന്നിവർ പങ്കെടുത്തു.
കേരളത്തിൽ തന്നെ ഒരു ഗ്രന്ഥാലയത്തോടനുബന്ധിച്ച് ഒരു ഫിറ്റ്നസ് സെന്റർ ആരംഭിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിന്തലേരി സിആർസി ആയിരിക്കുമെന്നാണ് ഒന്ന്. ഇത്തരത്തിലെ ഒരു സംരംഭത്തിന് ഇതുവരെ ഒരു ഗ്രന്ഥാലയവും മുമ്പോട്ട് വന്നിട്ടില്ല. നമുക്കറിയാം, കേവലം ആരോഗ്യ സംരക്ഷണം എന്നതിലുപരി ഒരു നാടിന്റെ ആകെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മൾ ഇത്തരത്തിലൊരു സംരംഭത്തിന് പുറപ്പെട്ടിട്ടുള്ളത്. ജീവിതശൈലി രോഗങ്ങൾ വളരെ നേരത്തെ തന്നെ നമ്മളെല്ലാം പിടിപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ ജീവിതശൈലി രോഗത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണം നമുക്കറിയാം, ഒരു വ്യായാമത്തിന് കുറവാണ്. ഒരുപാട് തിരക്കുകൾക്കിടയിൽ നമ്മുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ കഴിയാതെ പോകുന്ന ഒരവസ്ഥ ഇപ്പോൾ നിലവിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണ ആരോഗ്യത്തോടെ ഒരു 100 വയസ്സ് വരെ എങ്കിലും നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ള ഒരു വലിയ ഒരു ദൗത്യം നമ്മുടെ ഗ്രാമം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സിആർസി ഏകദേശം ഒരു 15 ലക്ഷം രൂപ നാട്ടുകാരിൽ നിന്ന് സമാഹരിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വലിയ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്.